Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസഫലങ്ങൾ. പങ്കാളിത്തകച്ചവടം നേട്ടം നൽകും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുന്നത് ഉത്തമം. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ ഏതു തരം വ്യാപാരത്തിൽ ഏർപ്പെട്ടവർക്കും സാമ്പത്തികമായ നേട്ടം പ്രതീക്ഷിക്കാം. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് മുൻവർഷത്തേക്കാൾ പണലഭ്യത പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതെല്ലാം പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ലഭിക്കും. വിതരണ മേഖലയിൽ നിന്ന് കൂടുതൽ വിതരണ മേഖലയിൽ നിന്ന് കൂടുതൽ മെച്ചമുണ്ടാകും. വാഹനങ്ങൾ പുതിയതോ ഉപയോഗിച്ചതോ സ്വന്തമാക്കും. മനസ്സിന് സന്തോഷം പകരുന്ന വാർത്തകൾ കേൾക്കാൻ അവസരമുണ്ടാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയുണ്ടാകും. ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ സാന്നിധ്യവും വാക്കുകൾ കേൾക്കുന്നതും ഐശ്വര്യം വർദ്ധിപ്പിക്കും. ഉദ്യോഗത്തിൽ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. ആശുപത്രി, ആതുര സേവാ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനിടവരും. മുതിർന്നവരെ അനുസരിക്കുന്നത് നേർവഴി പ്രദാനം ചെയ്യും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.